മോട്ടോമിത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂരിലെ ശങ്കരയ്യർ റോഡിലാണ്. ശങ്കരയ്യർ റോഡിലെ പെർഫെക്റ്റ് used cars എന്ന് പറയുന്ന ഷോറൂമിലാണുള്ളത്. കഴിഞ്ഞൊരു പതിമൂന്ന് വർഷമായിട്ട് തൃശ്ശൂരിൽ യൂസ്ഡ് കാർ ഷോറൂം നടത്തുന്നവരാണ് പെർഫെക്റ്റ്. വാഹനങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ഉള്ളത് ജെയിംസ് ചേട്ടനാണ്. ജെയിംസ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഏകദേശം ഇരുപതിൽ കൂടുതൽ വാഹനങ്ങൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആ വാഹനങ്ങളുടെ വില നിലവാരം, അതുപോലെ എത്ര രൂപ ലോൺ കിട്ടും, ഇ എം ഐ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ജെയിംസ് ചേട്ടൻ പരിചയപ്പെടുത്തുന്നത്. ജെയിംസ് ചേട്ടാ, ഒരു എക്കോസ്പോർട്ട് എല്ലാവരും എൻക്വയറി ഉള്ള ഒരു വാഹനമാണ്.
ആയിക്കോട്ടെ. അതെ അതെ അതെ.
എന്താ എങ്ങനെ കാര്യങ്ങളുണ്ട്?
ഇത് നമുക്ക് വരുന്നത് വിനീഷേ രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന്. ആ ഓക്കെ ഓക്കെ ആ
രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ ട്രെൻഡ് ലൈൻ ഓപ്ഷനാണ് വരുന്നത്. ഇത് സെക്കൻഡ് ഓണറാണ്. നമുക്കത് ഓടിയിട്ടുള്ളത് എൺപത്തി ആറായിരം.
എൺപത്താറായിരം.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ലോണിന്റെ ഫോർമാറ്റ് ആണെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ഒരു മൂന്ന് ല- മൂന്ന് മൂന്നേകാൽ ലക്ഷം നമുക്ക് ലോൺ ചെയ്യാം.
മൂന്നേകാല് വരെ. ഓക്കെ, വണ്ടി വില വരുന്നത്
വണ്ടി വരെ നമുക്ക് നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തഞ്ച്. ഓക്കെ, അപ്പോൾ മൂന്നേകാലൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു ലക്ഷം ഒന്നേ പത്തിനൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ ഒരു ലക്ഷം ആ ഡൗൺ പേയ്മെന്റ് ചെയ്ത് നമുക്ക് ലോൺ ഇറക്കാം.
ഓക്കെ ഓക്കെ വണ്ടിയുടെ കിലോമീറ്റർ കാര്യങ്ങൾ
കിലോമീറ്റർ വരുന്നത് എൺപത്തി ആറായിരമാണ് വരുന്നത് കിലോമീറ്റർ.
എൺപത്താറായിരം ആണ്. ഓക്കെ, സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ ഓക്കെ ഇത് എങ്ങനെ പാർക്ക് ആൻഡ് സെയിലാണോ വരുന്നത്?
ആ നമുക്കിത് ഇവിടെ വരുന്ന പാർക്ക് ആൻഡ് സെയിലാണ്.
പാർക്ക് ആൻഡ് സെയിലാണ്.
നമ്മളിവിടെ കമ്മീഷൻ ഏജന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ
ബയ്യറേറ്റും സെല്ലറേറ്റും നമ്മൾ വൺ പെർസെന്റ് കമ്മീഷൻ ആയിട്ടാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഈ ഒരു സ്വിഫ്റ്റിന്റെ കാര്യം എങ്ങനെ വരാം?
ഇത് നമുക്ക് വരുന്നത് ലിമിറ്റഡ് എഡിഷൻ ആണ്.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ?
സ്വിഫ്റ്റ് ഡീസലാണ്, V D I limited edition.
ഡീസലാണ്. okay, ആ അറിയാം.
ഇതെല്ലാം കമ്പനിയാണ് കേട്ടോ.
ഓക്കെ
അതൊരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ് വരുന്നത്.
ഓക്കെ ഓണർഷിപ്പ് ഒക്കെ അമ്പതിനായിരം.
ആകെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. പിന്നെ രജിസ്ട്രേഷൻ വരുന്നത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ്
അവർ എക്സ്പെക്ട് ചെയ്യുന്നത് വില അഞ്ച് അമ്പതാണ് പറയണത്.
അഞ്ച് അമ്പത്. ഓക്കെ
അതിന് വിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയ വേരിയേഷൻ ഒക്കെ നമുക്ക് അവരോട് സംസാരിച്ച് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു അഞ്ച് മുപ്പത് ആ രീതിയിലേക്കൊക്കെ ആവും.
ഓക്കെ ആവും ലാസ്റ്റ് ഇയറായിട്ട് അഞ്ച് മുപ്പത് ഡീസൽ വണ്ടിയാണ്.
ആ പിന്നെ ഡീസൽ വണ്ടിയാണ്, ഡിമാൻഡ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
അതെ, ഡിമാൻഡാണ് ഇപ്പോൾ, നല്ല ഡിമാൻഡുള്ളൊരു വണ്ടിയാണ്.
ആ വണ്ടി ഇപ്പോ സ്വിഫ്റ്റ് ഇപ്പൊ നിർത്തിയല്ലോ, ഇപ്പോൾ പെട്രോൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് സ്വിഫ്റ്റ് യൂസ് ചെയ്യുന്നവർ അങ്ങനെ കൊടുക്കുന്നില്ല, കാരണം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ലോൺ ഈസിയാണ്.
എത്ര വരെ കിട്ടും ലോണ്?
ഇതിനൊക്കെ ലോൺ എങ്ങനെ പോയാലും ഒരു നാല് ലക്ഷം വരെ ആവും.
നാല് ലക്ഷം വരും.
ഈ പറഞ്ഞ പോലെ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം, ബാങ്കിങ് ഉണ്ടായിരിക്കണം.
ആ ഓക്കെ, ഇപ്പോൾ സ്കോറിനെ മാനിച്ചിട്ടാണെങ്കിൽ മാക്സിമം ലോൺ കിട്ടും, അല്ലെങ്കിൽ ഓക്കെ ഓക്കെ.
അതെ, മാക്സിമം അങ്ങനെയാണ് ചെയ്യണം കേട്ടോ.
ജെയിംസേട്ടാ, വീണ്ടും ഒരു എക്കോ സ്പോർട്ട്.
ഉവ്വ് ഉവ്വ്. ഇത് വിനീഷ്, ഇത് മോഡൽ രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ്.
EcoSport diesel, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഡീസലാണ്. ഓക്കെ, വേരിയന്റ് വരുന്നത്?
കെ എൽ നാൽപ്പത്തി ആറ് ട്രെൻഡ് ലൈൻ.
ഫ്രണ്ട് ലൈനിലാണ്. ഓക്കെ ഓക്കെ
ഗുരുവായൂർ രജിസ്ട്രേഷൻ ആണ് ട്രെൻഡ് ലൈൻ വണ്ടി. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
സർവീസ് കമ്പനിയാണ്.
കമ്പനി സർവീസിന്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഓക്കെ,
ആ, പിന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡൽ ഉള്ളതുകൊണ്ട് ലോണിന്റെ ഫോർമാലിറ്റി ആവശ്യമുള്ള ഏഹ് മൈലേജ് എന്തായാലും നമുക്ക് ലോങ് ഡ്രൈവ് ഇരുപതിന്റെ താഴെ.
അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങൾ കിട്ടും. മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസൽ വണ്ടിയാണ്. ഓക്കെ
ഇരുപത് ഇരുപത് മെയിൻറ്റെയിൻ ചെയ്യാം ലോങ് ഡ്രൈവ് ഒക്കെ.
ഓക്കെ വണ്ടിക്ക് വില എന്താ പറയണേ?
വില ഒരു ഉദ്ദേശിക്കുന്ന നമ്മള് ആറ് ഇരുപതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ആറ് ഇരുപത്. ഓക്കെ, അതിൽ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ആക്കാൻ പറ്റുമോ?
ആറ് ഇരുപത്. ആ, എന്തായാലും നമുക്ക് ഫൈനലാകുമ്പോൾ നമുക്ക് അവർ വിളിച്ച് സംസാരിച്ച് നമുക്ക് വില എന്തായാലും നമുക്ക് ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ആറ് രൂപയ്ക്ക് ആകുമ്പോൾ ലോൺ എത്ര വരെ കിട്ടുണ്ടാവും?
ലോൺ എങ്ങനെ പോയി നമുക്ക് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ചെയ്യാം.
അഞ്ച് ലക്ഷം മുകളിൽ.
നല്ല ബാങ്കിങ്ങും സിബിലൊക്കെയുള്ള കസ്റ്റമർ ആണെങ്കിൽ.
ഇത് അഞ്ച് വർഷം വരെ കിട്ടില്ലേ ലോൺ?
ഫോർ ഇയർ വരെ നമുക്ക് കമ്പയർ ചെയ്യാം കേട്ടാ.
ഫോർ ഇയർ. ഓക്കെ, അപ്പൊ ഏകദേശം നാല് വർഷം ആകുമ്പോൾ ഇ എം ഐ
ഒരു രണ്ട് എണ്ണൂറൊക്കെ വരും പെർ ലാക്ക് കേട്ടാ.
രണ്ട് എണ്ണൂറ് പെർ ലാക്ക്. ആ ഓക്കെ,
ഹുണ്ടായി ഐറ്റം വരുന്നത് സ്പോർട്സ് മോഡലാണ്.
സ്പോർട്സ് മോഡലാണ്.
ഗ്രാൻഡ് ഐറ്റം സ്പോർട്സ് മോഡൽ വരുന്നത് പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്നത്.
ഓക്കെ, മോഡൽ വരുന്നത്? ആ ഓക്കെ, ആ കിലോമീറ്റർ?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് പിന്നെ കിലോമീറ്റർ നാല്പത്തൊന്നായിട്ടുള്ള കമ്പനി സർവീസ് ആണ്.
ഓക്കെ, സർവീസ് ആണ്. ഓക്കെ, എന്താ വില പറയുന്നത്?
വില പറയുന്നവര് നാല് ഇരുപത്.
നാല് ഇരുപത്. ഓക്കെ, ലോണ് മാക്സിമം
ലോൺ നമുക്ക് ഇതിനൊരു മൂന്ന് എൺപത് വരെ കിട്ടും.
മൂന്ന് എൺപത് വരെ കിട്ടും. ആ, അപ്പോൾ ഒരു I ten താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി എടുക്കാം.
വേണമെങ്കിൽ നമുക്കിത് റെക്കമെൻഡ് ചെയ്യാം. അതെ അതെ.
ഓക്കെ
ടയർ കണ്ടീഷനും കാര്യങ്ങളും ഇൻഷുറൻസ് എല്ലാം ഉള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ ഓക്കെ ടാറ്റയുടെ ഒരു നെക്സോൺ നിൽക്കുന്നത്?
ആ, ടാറ്റയുടെ നെക്സോൺ വരുന്നത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
പതിനെട്ട് മോഡൽ,
പ- പതിനാറ് ചില്ലറ ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ഓണർ വണ്ടി, പെട്രോൾ വണ്ടിയാണ്.
പതിനാറായിരം കിലോമീറ്റർ, പെട്രോൾ വണ്ടിയാണ്.
ആ, ഇത് വരുന്ന എക്സ് എം എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓക്കെ, പെട്രോൾ വണ്ടിയൊക്കെ ആകുമ്പോൾ മൈലേജ് കുറവായിരിക്കും.
മൈലേജ് കുറവായിരിക്കും.
പക്ഷെ ടാറ്റയുടെ ഒരു പവറൊക്കെ കിട്ടും.
ആ, നല്ല പവർ ഉണ്ട്, കംഫർട്ട് ഉണ്ട്.
ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, road road grip, സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്.
safety ഉള്ള വണ്ടിയാണ്. ഓക്കെ, വില പറയുന്നത്?
വില പറയുന്നത് അവര് ആറ് ഇരുപതാണ് പറയുന്നത്.
ആറ് ഇരുപത്.
ആ,
ഓക്കെ, കമ്പനി സർവീസ് ഒക്കെ തന്നെയല്ലേ?
അത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഇതിന് മാക്സിമം ലോൺ കിട്ടുമോ?
ഇതിന് നമുക്കൊരു വേണമെങ്കിൽ ലോണൊക്കെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ചെയ്യാം.
അഞ്ചേ മുക്കാൽ വരെ ചെയ്യാം. ആ, അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
അതൊക്കെ ആ കസ്റ്റമർ റിക്വയർമെന്റ് എങ്ങനെയാണെങ്കിൽ മാക്സിമം ലോൺ അഞ്ചര അഞ്ചേ മുക്കാൽ വരെ നമുക്ക് ചെയ്യാം.
ഓക്കെ, ഫാമിലിക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു കാർ.
ആ, ഫൈവ് സീറ്റർ വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ ലോ കിലോമീറ്റർ ആണ്.
ശരിയാണ്.
മോഡലുണ്ട്, ലോൺ കിട്ടും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതെ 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 നല്ല അടിപൊളി കളറാണ്.
റെഡ് കളറാണ്. ഇത് എത്തിയോസ് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ്
രണ്ടായിരത്തി പതിനാറ് വി ഡി എന്ന് പറയും.
വി ഡി. ആ ഓക്കെ, അതെ അതെ.
ടോപ്പ് എൻഡിന് തൊട്ട് താഴെയുള്ള വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് ഫസ്റ്റ് ഓണറാണ്. പിന്നെ കമ്പനി സർവീസ് ആണ്. ഒന്ന് എഴുപത്തിരണ്ട് ഓട്ടം.
ഓക്കെ, ഒന്ന് എഴുപത്തെട്ട് ജെനുവൻ കിലോമീറ്റർ.
ആ, ആറ് ഇരു- ആറ് കിലോമീറ്റർ ഒന്ന് എഴുപത്തിരണ്ട്.
ഒന്ന് എഴുപത്തിരണ്ട്. okay ആ ഓക്കെ, ടൊയോട്ട സംബന്ധിച്ച് ഒന്ന് എഴുപത്തിരണ്ടൊന്നും കിലോമീറ്റർ ആയിട്ടില്ല.
Company service, ഫസ്റ്റ് ഓണർ വണ്ടി, വി ഡി ഡീസല്. ഇല്ല, ടൊയോട്ടൊക്കെ നമുക്ക് അഞ്ച് ലക്ഷം ആറ് ലക്ഷം വരെ കമ്പനി സർവീസ് കാണിച്ചു കഴിഞ്ഞാൽ വണ്ടി പൊക്കോളും.
ഓക്കെ, ശരി ശരി ശരിയാണ് ശരിയാണ്.
ലോണൊക്കെ നമുക്ക് ഒരു അഞ്ചര ലക്ഷം ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വണ്ടി വില എത്ര പറയണേ?
വണ്ടി വില ആറ് ഇരുപത്.
ആറ് ഇരുപത്. എത്ര വരെ കിട്ടും ലോൺ?
ലോണൊക്കെ ഒരു അഞ്ച് അമ്പത് ചെയ്യാം.
അഞ്ചമ്പത്. ജെയിംസിന്റെ ഒരു ഫോർഡ് ഫിഗോ.
ആ ഫോർഡ് ഫിഗോ ഇത് രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ.
പതിനഞ്ച്
ആ, വണ്ടി ഇത് ട്രണ്ട് ഡീസൽ വണ്ടിയാണ്.
രജിസ്ട്രേഷൻ വരുന്നത്. ഓക്കെ, ഡീസലാണോ പെട്രോളാണോ? ഡീസലാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ?
തൃശ്ശൂർ വണ്ടിയാണ്.
തൃശ്ശൂർ വണ്ടിയാണ്.
കിലോമീറ്റർ തൊണ്ണൂറ്റിയേഴ് സംതിങ് ആയിട്ടുള്ളൂ.
അതാ തൊണ്ണൂറ്റേഴായിരം. കമ്പനി സർവീസ് ഉണ്ടോ?
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെയുള്ള വണ്ടി തന്നെയാണ്.
ഇതവര് വില പറഞ്ഞിട്ടുള്ളത് മൂന്ന് എഴുപത്തഞ്ചാണ്.
ഓക്കെ, ഇത് വേരിയന്റ് ഏതാ പറഞ്ഞേ?
Variant trend line, trend line diesel, single owner വണ്ടി.
രണ്ടല്ലേ? okay, ബാക്കി മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം മൈലേജും കാര്യമുള്ള വണ്ടിയാണ്. ആ ഇരുപത് മൈലേജ് കിട്ടും.
ശരിയാണ്, നല്ല പവർ ഉണ്ട്.
ആ പവറുണ്ട്, ബോഡി സ്ട്രോങ് ആണ്, സ്റ്റെബിലിറ്റി ഉള്ള വണ്ടിയാണ്.
നാനോടൊരു ട്വിസ്റ്റ് കിടക്കുന്നുണ്ട്.
ആ അത് നാനോ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ മോഡലാണ്.
അതെ, ഓക്കെ.
അതായത് വർഷം വരുന്നത് പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ് വരുന്നത്.
ഏതാ വർഷം തന്നെ? പതിനഞ്ച്. ഓക്കെ.
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ A C power ആ
A C, power steering, power window, central lock, പിന്നെ ഡിക്കി തുറക്കാൻ പറ്റിയ ഇതാണ് ട്വിസ്റ്റില്.
ഓക്കെ. ഡിക്കി തുറക്കാൻ പറ്റുന്ന മോഡലാണ്, ട്വിസ്റ്റ് ആണ്. വില പറയുന്നത് ഒന്ന് നാൽപ്പത്തഞ്ച്.
അവർ വില പറയുന്നത് ഒന്നേ നാല്പത്തഞ്ച് പറയുന്നു. തൃശ്ശൂർ വണ്ടിയാണ്.
ലോൺ കിട്ടുമോ?
ലോൺ ചെയ്യാം.
ചെയ്യാം. ഓക്കെ, ഏകദേശം എത്ര കിട്ടും?
ലോൺ ഏകദേശം ഇപ്പൊ ഒരു ഒരു വൺ ലാക്ക് താഴെ കിട്ടും, ചെയ്യാൻ പറ്റും.
വൺ ലാഖിന് താഴെ.
ടൗൺ പർപ്പസിനൊക്കെ പറ്റിയൊരു വണ്ടിയല്ലേ, അത്യാവശ്യം മൈലേജും കിട്ടും.
അതെ അതെ അതെ, ആ മൈലേജ് കിട്ടും.
ആ പിന്നെ നല്ല കളറാണ്, കളറും ആ നല്ല കളറാണ്.
പിന്നെ കൊണ്ടു നടക്കാം, നല്ല കളറാണ്.
ലേഡീസിനൊക്കെ ടൗൺ പർപ്പസ്.
ഇപ്പോഴും നാനോയ്ക്ക് ഒരുപാട് പേര് അന്വേഷിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ.
ഓ ഈ മോഡലിനാണ് ഡിമാൻഡ് ഉള്ളത്. കാരണം പവർ സ്റ്റിയറിംഗ് ഉള്ള മോഡലിനാണ് ഡിമാൻഡ് ഉള്ളത്.
അതെ, ഡിമാൻഡുള്ളത് ഈ മോഡലാണ്, ട്വിസ്റ്റിനാണ്. അതെ, പിന്നെ ഡിക്കി തുറക്കാം. അടുത്തൊരു ടാറ്റ ടിയാഗോ
ആ അത് ടിയാഗോ ഓട്ടോമാറ്റിക് ആണ് ഫിനിഷ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്. ആഹാ,
ഓട്ടോമാറ്റിക് ആണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് എക്സെഡ് എന്ന ഓപ്ഷനാണ് വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത്. Okay
X Z one point two automatic petrol വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
okay, petrol. ഏകദേശം മൈലേജ്
മൈലേജ് ഇതിനൊക്കെ ഒരു നമുക്കൊരു മാക്സിമം ഒരു പതിമൂന്നൊക്കെ നോക്കിയാൽ മതി. ആ പെട്രോൾ വണ്ടിയല്ലേ, പിന്നെ ഓട്ടോമാറ്റിക്കും കൂടിയാണ്.
പതിമൂന്നൊക്കെ വേണ്ടി. ഓക്കെ,
അപ്പൊ മൈലേജ് നമുക്ക് കിലോമീറ്റർ മുപ്പത്തെട്ടായിരം ആയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്രയായിരുന്നു? മുപ്പത്തെട്ടായിരം.
ആ കമ്പനി സർവീസ് ആണ്, കമ്പനി സർവീസ് ആണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, തൃശ്ശൂർ വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉണ്ട്. ഓക്കെ ഓക്കെ, തൃശ്ശൂർ വണ്ടിയാണ്.
ലോൺ പ്രൊവൈഡ് ചെയ്യാം. രണ്ടായിരത്തി പത്തൊമ്പതാണ്. അപ്പൊ നമുക്ക് ലോൺ വേണമെങ്കിൽ ഫോർ ഇയർ ഫൈവ് ഇയർ ഒക്കെ ചെയ്യാം.
ഓക്കെ, ഫൈവ് ഇയർ ചെയ്യാം. വില പറയുന്നത്
വില പറയുന്നത് അവര് അഞ്ച് ലക്ഷമാണ് പറയുന്നത്.
അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം ലോൺ എങ്ങനെ പോയി നമുക്ക് ഫോർ ലാക്ക് നമുക്ക് ഫോർ ലാക്ക് അതിന്റെ മുകളിൽ ചെയ്യാം.
നമുക്ക് എത്ര ലോൺ കിട്ടും? നാല് ലക്ഷം വരെ കിട്ടും.
ഈ പറഞ്ഞ പോലെ ബാങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
ഓക്കെ ഓക്കെ, എന്തായാലും അഞ്ച് വർഷം ലോണും കിട്ടും.
അഞ്ചു കൊല്ലം ചെയ്യാം.
ഓക്കെ ജെയിംസറാ, നിസാൻ മൈക്ര
ആ നിസാൻ മൈക്ര ഇത് വരുന്നത് മോഡൽ രണ്ടായിരത്തി പതിമൂന്നാണ്.
രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. C V T C V T ആണ് വരുന്നത്.
automatic ആണ്. ഓക്കെ, ആ Okay, one point two.
One point two one point two ഇത് വണ്ടി തൃശ്ശൂർ വണ്ടിയാണ്.
ആ ഓക്കെ,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലോയ് വീല് എല്ലാം ഉള്ളതാണ്. ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീല്, central lock, ആ ബാക്ക് വൈപ്പർ എല്ലാം ഉണ്ട്.
അലോയ് വീലെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല സീറ്റ് cover കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ
എല്ലാ ഫീച്ചേഴ്സുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി നാലായിരം ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി നാലായിരം ഓടിയിട്ടുണ്ട്. ആ ഓക്കെ, മൂന്നായിട്ടുണ്ട്.
നിസാൻ സർവീസുള്ള വണ്ടിയാണ്. ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്. അവര് വില പറഞ്ഞിട്ടുള്ളത് മൂന്ന് അമ്പതാണ്.
മൂന്ന് അമ്പത്
അതെന്തായാലും നമുക്ക് വിലയിലൊക്കെ ചെറിയ മാറ്റം വരും.
മാറ്റി വരും. നമുക്ക് മൂന്ന് വർഷം കിട്ടും.
ലോൺ മൂന്ന് വർഷത്തേക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര രൂപ ലോൺ കിട്ടണം?
ലോണൊക്കെ എന്തായാലും ഒരു രണ്ട് രണ്ട് ഇരുപത്തഞ്ചൊക്കെ നമുക്ക് ചെയ്യാം.
കിട്ടും. വില എന്തായാലും ഒന്ന് കുറയും.
ആ വിലയിൽ ചെറിയ മാറ്റം എന്തായാലും ഫൈനലാകുമ്പോൾ നമുക്ക് വരുമല്ലോ.
ഓക്കെ,
ആ അങ്ങനെ ആ ഇഗ്നിസ് നമുക്ക് വരുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്. ഓക്കെ
രണ്ടായിരത്തി ഇരുപത് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, ആ
തൃശ്ശൂർ വണ്ടിയാണ്. ഇതിൽ സീറ്റാന്ന് ഓപ്ഷനാണ്. അതായത് ടോപ്പ് എൻഡ് തൊട്ട് താഴെയുള്ള വണ്ടിയാണ്.
താഴെ
ഇത് സർവീസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ നമുക്കിത് അമ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
അമ്പത്തെട്ടായിരം.
ഫസ്റ്റ് ഓണർ വണ്ടി.
കമ്പനി ഹിസ്റ്ററിയല്ലേ?
ആ കമ്പനി ഉള്ള വണ്ടി. അവര് വില പറഞ്ഞിട്ടുള്ളത് അഞ്ച് എഴുപതാ പറഞ്ഞിട്ടുള്ളത്.
അഞ്ച് എഴുപത്. ഓക്കെ. ഇഗ്നിസിന് നല്ല എൻക്വയറി ഉള്ള ഒരു സമയമാണ്.
ആ ഇഗ്നിസ് നല്ല മൂവിങ് ഉള്ള ഇതാണ്, ചോദ്യമുള്ള വണ്ടിയാണ്. പിന്നെ മൈലേജ് ഉണ്ട്, ഹൈറ്റ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്.
മൈലേജ് ഉണ്ട്,
പിന്നെ ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീൽ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ.
ബാക്ക് വൈപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. ലോൺ പ്രൊവൈഡ് ചെയ്യാം. കാരണം മോഡൽ ഉള്ളതുകൊണ്ട് നമുക്ക് ഫൈവ് ഇയർ ചെയ്യാം.
എത്ര വരെ കിട്ടും? ഫൈവ് അറിയാം.
ലോണൊക്കെ നമുക്കൊരു ഫൈവ് ലാക്സിന്റെ അടുത്ത് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ആ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ. അടുത്ത വീണ്ടും ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഐറ്റം ഡീറ്റെയിൽസ്
ഐട്ടൺ അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ, ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പതിനേഴ് പതിനെട്ടാണ് രജിസ്റ്റർ.
ഫുൾ ലോഡ് വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ.
ഫുൾ ലോഡ് വണ്ടി, സെക്കൻഡ് ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് വണ്ടി, കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ ഓക്കെ.
നാല് നാല്പത്തഞ്ചാണ് അവർ പറയുന്നത്.
നാല് നാൽപ്പത്തഞ്ച്. ഓക്കെ. എത്ര ലോൺ കിട്ടും?
ലോൺ എന്തായാലും ഒരു മൂന്നേ മുക്കാല് ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാം.
മൂന്നേ മുക്കാൽ. ഹിസ്റ്ററി ഒക്കെ ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഈ നാല് നാല്പത്തഞ്ച് പറഞ്ഞാൽ നമുക്ക് ഫൈനലാകുമ്പോൾ കുറയും.
കുറയ്ക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ
ആ ഇതിന്റെ ഓണറായിട്ട് വിളിച്ച് സംസാരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരും എന്തായാലും.
കുറയ്ക്കാം. ഓക്കെ ഓക്കെ ചേട്ടാ, വീണ്ടും ഫോർഡ് ഫിഗോ
ആ അത് ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിനഞ്ചിന് പതിനഞ്ച് ഡീസല് ട്രെൻഡ് ലൈൻ.
പതിനഞ്ച്. ആ ഓക്കെ.
അത് നമുക്ക് വരുന്നത് മൂന്ന് മുപ്പതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
മൂന്ന് മുപ്പത്. ആ കിലോമീറ്റർ എത്രയായിരുന്നു?
മൂന്ന് മുപ്പത്, തേർഡ് ഓണർ, കിലോമീറ്റർ ഒരു ലക്ഷത്തി അയ്യായിരം ഓടി.
ഒരു ലക്ഷത്തി അയ്യായിരം.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ.
അപ്പോളസ്ട്രിയിലും
ഹിസ്റ്ററി ഒക്കെ കമ്പനി തന്നെയാണോ?
കമ്പനിയിൽ ഓൾമോസ്റ്റ് ഒരു ഇതൊക്കെ ഉണ്ട് കമ്പനിയിൽ.
ഓക്കെ. കിലോമീറ്റർ ജെനുവൻ ആണ് എന്തായാലും.
കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ. വില മൂന്ന് മുപ്പത്.
വില മൂന്ന് മുപ്പതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫൈനലാകുമ്പോൾ കുറച്ച് മേടിക്കാം.
ഒരു കൊല്ലം രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
കൊല്ലം രജിസ്ട്രേഷൻ ആണ്, തേർഡ് ഓണറാണ്.
എത്ര ലോൺ കിട്ടും?
ലോണൊക്കെ എന്തായാലും നമുക്കൊരു രണ്ടരയൊക്കെ ചെയ്യാം.
രണ്ടര ചെയ്യാം.
രണ്ടര ലക്ഷം ലോൺ ചെയ്യാം.
ഇപ്പോൾ ഫിഗോ ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് നല്ല ഓപ്ഷനാണ്.
ഡീസൽ വണ്ടി ആവശ്യമുള്ളവർക്ക് നമുക്ക് നോക്കാം. മൈലേജ് ഉണ്ടല്ലോ.
മൈലേജുള്ള വണ്ടിയാണ്.
ഇതിൽ തന്നെ തട്ടുമുട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ ഒരു ലക്ഷത്തി കിലോമീറ്റർ ഒന്നും അത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ല.
അതെ അതെ, വണ്ടി ഓടിക്കോളും.
ഇപ്പോൾ ഒരു ലക്ഷം കഴിഞ്ഞുകൊണ്ട് ഡീസൽ വണ്ടി ആയതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവോ സർവീസിൽ?
ഇല്ല, അത് ഇപ്പോൾ ടൈമിങ് ചെയ്യുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അത് വൺ ലാക്കിന് തന്നെ ഒരു കമ്പനി പറയുന്നില്ലേ മാറാനായിട്ട്, ഓടിക്കോളുന്നാണ് പറയണത്.
ഓക്കെ. ഇനിയിപ്പോൾ അത് മാറ്റുകയാണെങ്കിൽ എത്ര രൂപ ചിലവ് വരുന്നുണ്ടാവും?
അങ്ങനെയാണെങ്കിൽ എന്തായാലും പതിനായിരം രൂപ ചെലവ് വരും.
പതിനായിരം രൂപ. ഓക്കെ.
അത് ഇയോൺ വരുന്നത് ഇറാ പ്ലസ് എന്ന മോഡലാണ്.
എറ പ്ലസ് ആണ്. okay.
A C power steering, രണ്ട് front power window, Era plus രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സെക്കൻഡ് ഓണറാണ്.
ആ okay. പതിനഞ്ച്. ഓക്കെ.
ഇത് കിലോമീറ്റർ ഓടിയിട്ടുള്ളത് എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
സെക്കൻഡ് ഓണറാണ്. എഴുപത്തി ഹിസ്റ്ററി അവൈലബിൾ ആണോ?
ഫുൾ കമ്പനി സർവീസ് അല്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്.
ഓക്കെ. എന്നാലും പുറത്തുനിന്ന് ചെയ്തിട്ട് കിലോമീറ്റർ ജെനുവൻ ആയിരിക്കും.
കിലോമീറ്റർ ജെനുവനാ, എഴുപത്തി ആറായിരം, സെക്കൻഡ് ഓണർ.
ഓക്കെ. ഓക്കെ.
ലോണൊക്കെ നമുക്കൊരു ഒന്നര ഒന്നര അറുപതൊക്കെ ചെയ്യാം.
ഒന്നറുപത് വരെ ചെയ്യാം. ഓക്കെ.
ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു വണ്ടിയാണ്.
ഫാമിലിക്ക് പറ്റിയൊരു വണ്ടി, ചെറിയൊരു ഇ എം ഐയിൽ കൊണ്ടുപോകാം.
ചെറിയൊരു വേറെ ആക്സിഡന്റ് ആക്സിഡന്റ് ക്ലെയിമും കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
വില എന്തായാലും ഇല്ല. വില എന്തായാലും ഓക്കെ.
രണ്ടേ നാല്പതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറയും.
ആ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് സംസാരിച്ച് നമുക്കൊരു ചെറിയ ഡിസ്കൗണ്ടിലൊക്കെ നമുക്ക് മേടിക്കാം.
ഓക്കെ. എറ പ്ലസ് എന്ന് പറയുമ്പോൾ A C രണ്ട് door power window.
A C Power steering, front two door power window.
Okay. വീണ്ടും ഒരു silver I ten.
Silver grand i ten.
Okay,
നമുക്കിത് രണ്ടായിരത്തി പത്തൊമ്പതാണ് മിനീഷ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് സ്പോർട്സ് മോഡൽ, ഫസ്റ്റ് ഓണറാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് സ്പോർട്സ് മോഡലാണ്. ഓക്കെ, കിലോമീറ്റർ അറുപത്തി മൂവായിരം.
അറുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ, Company service.
Okay,
പിന്നെ ഇപ്പം അഡീഷണൽ നമുക്ക് ഇതിൽ എയർ ബാഗ് എല്ലാം വരുന്നതാണ്.
ആ ഹാ
അലോയ് വീലില്ല, ബാക്ക് വൈപ്പർ ഇല്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഈ Kilometre company service ആണ്.
നല്ല വണ്ടിയാണ്. കിലോമീറ്റർ കമ്പനി സർവീസ് അറുപത്തി മൂവായിരം.
അറുപത്തി മൂവായിരം.
പിന്നെ തൃശ്ശൂർ വണ്ടിയാണ്.
തൃശ്ശൂർ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വില പറയുന്നത്
വില പറയുന്നത് ഒരു നാല് എൺപത്തഞ്ച്.
നാല് എൺപത്തഞ്ച്. ലോൺ മാക്സിമം കയറും
ആ ലോൺ മാക്സിമം നമുക്ക് ഇതിന് നാല് നാല് ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ചെയ്യാം.
നാല് ലക്ഷം രൂപ. വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട്.
വണ്ടി കാണാൻ നീറ്റാണ്, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ ഓക്കെ,
തൃശ്ശൂർ വണ്ടിയാണ്, നല്ല കളറാണ്.
അതെ അതെ അതെ. വീണ്ടും ഒരു സ്വിഫ്റ്റിന്റെ പഴയ മോഡൽ വണ്ടി,
ആ Swift type two model.
Thirty മോഡലാണ്. ഓക്കെ,
പക്ഷെ ഈ വണ്ടിക്കാണ് കൂടുതൽ ആവശ്യക്കാർ കേട്ടോ. ഈ മോഡലാണ് കുറച്ചും കൂടിയും ഒരു ആൾക്കാർക്ക് ഇഷ്ടം ഈ മോഡലാണ്.
അതെ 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 അതെ, ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു മോഡല്. അതെ, മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ഇത് വരുന്നത് മോഡല് പതിമൂന്നാണ്, രണ്ടായിരത്തി പതിമൂന്ന് V X I option.
ആ, X ആണ്. ownership സിംഗിളാണ്.
Ownership ownership single ആണ്, സിംഗിളാണ്.
കിലോമീറ്ററോ?
കമ്പനി സർവീസ് വണ്ടിയാണ്.
കിലോമീറ്റർ
കിലോമീറ്റർ വരുന്നത് തൊണ്ണൂറ്റിനാലായിരം, ജെനുവൻ കമ്പനി സർവീസാണ്.
തൊണ്ണൂറ്റിനാല്. ഓക്കെ
അവർ പറഞ്ഞ വില മൂന്ന് തൊണ്ണൂറാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഹൈലൈറ്റ് വണ്ടിയാണ്.
ജെയിംസ് സാറേ, ഒരു കാര്യം ചോദിച്ചാൽ ഇപ്പോൾ ഇവിടെ കൂടുതലും തൃശ്ശൂർ വണ്ടികൾ തന്നെ കാണുന്നു. അപ്പോൾ ഇവിടുത്തെ തന്നെ ആൾക്കാരാണല്ലേ?
ആ നമ്മൾ ഈ ലൊക്കേഷനിൽ പെട്ട ആൾക്കാർ തന്നെയാണ് നമ്മുടെ വണ്ടികൾ കൂടുതലും.
ഓക്കെ, ആ ആ ഓക്കെ,
നമ്മൾ പരിചയക്കാരും പിന്നെ നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമർ, അങ്ങനത്തെ പല കണക്ഷനിലാണ് നമുക്ക് വണ്ടി വരുന്നത്.
ശരി ശരി. അല്ല, ഞാൻ കുറേ വണ്ടികളിൽ ഈ തൃശ്ശൂർ കണ്ടതുകൊണ്ട്.
ആ കൂടുതലും തൃശ്ശൂരാണ്.
ഓക്കെ,
നമ്മുടെ ഈ ഒളരി, അയ്യന്തോള്, പൂങ്കുന്നം, അങ്ങനെ തിരൂര്, കോലഴി, ആ ഭാഗത്തുള്ള വണ്ടികളാണ് കൂടുതലും നമുക്കിവിടെ വരുന്നത്.
ആ ആ ഈ ഒരു ടൗണിലുള്ള ഭാഗത്ത് തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളൊരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഇവിടെ സ്ഥാപനം നടത്തുന്നത്. അപ്പൊ ആ ഒരു റിലേഷനിൽ ഉള്ള ക്ലയന്റുകൾ അവരെ റിലേറ്റീവിനും പരിചയ ഫ്രണ്ട്സിന്റെ ഒക്കെ ഇങ്ങനെ വണ്ടികൾ നമ്മൾ ഏൽപ്പിക്കുകയാണ്.
ഓ ആയിക്കോട്ടെ. ആ കച്ചവടം, ഷോറൂമിന്റെ ഒരു കച്ചവടം നിലനിന്നുകൊണ്ട് അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ. അപ്പൊ നമ്മളായിട്ടുള്ള ഒരു ടൈപ്പും നമ്മുടെ സർവീസും കാരണമാണ് അവർ നമ്മളെ നമ്മളെ തന്നെ നമ്മുടെ തന്നെ വണ്ടി ഏൽപ്പിക്കുന്നത് വിറ്റ് തരാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അതെ. ചേട്ടാ, ഒരു പഴയ മോഡല് ഫസ്റ്റ് വണ്ടി.
അത് ഫസ്റ്റ് വണ്ടിയാണ്, രണ്ടായിരത്തി ആറ് സ്വിഫ്റ്റ്, രണ്ടായിരത്തി ആറ് petrol, A C power steering.
ആ ആ petrol, paper വാങ്ങുകളൊക്കെ.
അത് ഫിറ്റ്നസ് നമുക്ക് ഇനി വരുന്നത് ഇരുപത്തി ആറില്.
ഓക്കെ, ഇരുപത്തി ആറില്
ഇത് petrol plus C N G inbuilt ചെയ്തിട്ടുണ്ട്.
C N G ആക്കിയിട്ടുണ്ടല്ലേ?
ആ ആ മൈലേജ് എന്തായാലും ഇരുപതിന് മുകളിൽ കിട്ടും.
അപ്പൊ ഒരു ഇരുപതിന് മുകളിലേക്കൊക്കെ മൈലേജ് ഉണ്ടാവും.
അത് നല്ല കമ്പനി ചെയ്തിട്ടുള്ളത്, എം ജി ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു L X I.
ആ ആ ഇത് വേരിയന്റ് വരുന്നത് L X ആണ്. ഓക്കെ,
ഒന്ന് അറുപതാണ് അവർ പറയുന്നത്, അറുപത്.
ഒന്ന് അറുപത്. ഓക്കെ,
വണ്ടി മൂന്ന് ഓണറായിട്ടുണ്ട്.
തേർഡ് ഓണർ.
ആ രണ്ടായിരത്തി ആറ്, ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
ആ രണ്ടായിരത്തി ആറ് മോഡലാണ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ,
വണ്ടി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. C N G ഉള്ളതുകൊണ്ട് നമുക്ക് മൈലേജ് ആ പ്രശ്നമില്ല.
C N G മൈലേജിന് പ്രശ്നമില്ല. ഓക്കെ ചേട്ടാ, ഒരു ഫോർഡിന്റെ ഐക്കൺ
ആ ഫോർഡ് ഐക്കൺ രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
അത്യാവശ്യം നല്ലൊരു ഇന്റീരിയർ ഒക്കെ അടിപൊളിയാണ്. പവർ വിൻഡോ ഉണ്ട്.
ആ നല്ല കളറാണ്.
അതെ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
ആ പിന്നെ ഇത് ആ രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഓക്കെ,
പക്ഷെ ഇത് എഞ്ചിൻ വരുന്നത് ഫിയസ്റ്റയുടെ എഞ്ചിനാണ്, ഡ്യൂറാ ടോർക്ക് എന്ന് പറഞ്ഞ എഞ്ചിനാണ്.
ഫിയസ്റ്റ എഞ്ചിൻ. ആ ഓക്കെ, ഉണ്ടാവും.
അപ്പൊ അത് മൈലേജും പെർഫോമൻസും ഒക്കെ ഫിയസ്റ്റയുടെ ഫീലിംഗ് ഉണ്ടായിരിക്കും ഇതിന്.
ഓക്കെ, ഇതിപ്പോ രണ്ടായിരത്തി ഒമ്പതാണ്. പേപ്പറൊക്കെ പുതിയതെടുത്താണ്.
രണ്ടായിരത്തി ഒമ്പത് പേപ്പർ ലേറ്റസ്റ്റ് ഫിറ്റ്നസ് എടുത്തിട്ടുള്ളൂ.
ഓക്കെ,
അപ്പൊ ഒരു അഞ്ചു വർഷത്തേക്ക് ഇരുപത്തൊമ്പത് വരെ എന്റെ എല്ലാ
ഉണ്ടാവും. ഓക്കെ, ഡീസലാണ്.
പക്കയായിട്ട്. ഡീസലാണ്. A C, power steering, നാല് power window, central lock.
okay okay ആ ഹാ വണ്ടി ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ, കാണാനുള്ള വണ്ടിയുണ്ട്.
പിന്നെ എഞ്ചിൻ പറഞ്ഞില്ലേ, പി എസ് ടിയുടെ എഞ്ചിനാണ്. ഫോർഡ് ഐക്കൺ ഇത് മാത്രമല്ലോ, പക്ഷെ ആ എഞ്ചിൻ പി എസ് ടിയുടെ എഞ്ചിനാണ്.
ഓക്കെ ഓക്കെ ടയർ കണ്ടീഷൻ ഉണ്ട്.
പിന്നെ ടയർ കണ്ടീഷൻ എല്ലാം പക്കയാണ്, നല്ല ടയറാണ്.
ഇതും പാർക്കിംഗ് സൈഡ് തന്നെയല്ലേ?
ആ പാർക്കിംഗ് സൈഡാണ്.
ഓക്കെ, ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപതാണ് അവർ പറയുന്നത്.
ഓക്കെ,
ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്. വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാ. പാച്ചോ തട്ടുമുട്ടോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടി.
ഇത് നല്ലൊരു ഈക്കോ.
ആ അത് ഈക്കോ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറ്
പതിനാറ് വണ്ടി, രജിസ്ട്രേഷൻ പതിനേഴിലാണ്.
പതിനേഴാണ്.
അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പെട്രോളാണ്.
സെക്കൻഡ് ഓണർ. പെട്രോളാണ്.
ഓക്കെ, സി എൻ ജി ഒന്നായിട്ട് ഇല്ല.
സി എൻ ജി ഒന്നുമില്ല.
ഓക്കെ,
ഇപ്പൊ നമുക്ക് ഫാമിലി പർപ്പസിനോ കൊമേഴ്സ്യൽ പർപ്പസിനോ രണ്ടും വേണമെങ്കിൽ ഉപയോഗിക്കും.
ആ ചെറിയ രീതിയിൽ കച്ചവടമൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ ഫാമിലി പ്ലസ് കൊമേഴ്സ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ,
പവർ എ സി ഉള്ള വണ്ടിയാണ്.
എ സി വണ്ടിയാണ്, ഫൈവ് സീറ്റാണ്.
ആ ഫൈവ് സീറ്ററാണ്. മൂന്ന് അമ്പതാണ് അവർ പറയുന്നത്.
മൂന്ന് അമ്പത്,
ലോണൊക്കെ നമുക്ക് ഇതിന് മൂന്ന് ലക്ഷം ചെയ്യാം.
മൂന്ന് ലക്ഷം വരെ ചെയ്യാം. അപ്പോൾ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ആ അത് മതി. വണ്ടി ആ വണ്ടി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ? കിലോമീറ്റർ അമ്പത്തയ്യായിരം.
കിലോമീറ്റർ അമ്പത്തയ്യായിരം ആയിട്ടുള്ളൂ.
ഓക്കെ ജെയിംസ്, അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ഒരു കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ.
കേരള ലൊക്കേഷൻ വരുന്നത് പൂങ്കുന്നം ഭാഗത്ത് നിന്ന് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളവർമ്മ ബസ് സ്റ്റോപ്പ് കയറ്റം, അവിടുന്ന് സ്ട്രൈറ്റ് വരുന്നത് ശങ്കരയ്യർ റോഡ്, അവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ആ ഓക്കെ, ആ അതെ അതെ, ആ
പിന്നെ തൊട്ടടുത്ത് തന്നെ യമഹയുടെ ചീരൻസ് യമഹ സർവീസ് സെന്റർ ഉണ്ട്.
ഓക്കെ, ഷോറൂമിന്റെ തൊട്ടുപുറത്താണ്
ആ പിന്നെ ആ തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു ജുമാ പള്ളിയുണ്ട്.
ജുമാ മസ്ജിദ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പോകുന്ന വരുമ്പോൾ ശങ്കരവട്ടിക്ക് കയറിയ വശം തന്നെ ലെഫ്റ്റ് സൈഡ്.
നമുക്കിവിടെ ശങ്ക ശങ്കര റോഡ് കയറി വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഒരു മുന്നൂറ് മീറ്റർ.
ഓക്കെ ഓക്കെ ഇപ്പോൾ ഒരു പാർട്ടി വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം കൊണ്ട് ഡെലിവറി ആവും? ഇപ്പോൾ അവരുടെ ലോണിന്റെ കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ എത്ര സമയം എടുക്കും?
അവർക്ക് ലോൺ ആവശ്യമുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മൂന്ന് ദിവസമാണ് അതിന്റെ സമയം.
മൂന്ന് ദിവസം. ആ
അതിനായിട്ട് നമുക്ക് അവരുടെ ആധാർ കാർഡും പാൻ കാർഡും ഫോൺ നമ്പറും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ആ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് സിബിലിന്റെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡോക്യുമെന്റ്സ് അവർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് ദിവസം സിബിൽ സിബിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് കമ്മിറ്റ് ചെയ്യാലോ,
ഓക്കെ, ആ okay, normal K Y C documents വേണം. ഓക്കെ, ആ ഓക്കെ, മൂന്ന് ദിവസം. മൂന്ന് ദിവസത്തിൽ പാർട്ടിക്ക് അപ്പോൾ ഓക്കെ, പാർട്ടി അപ്പോൾ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിൽ വണ്ടി ഡെലിവറി ചെയ്യാം.
നമുക്ക് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് bank statement, land tax, cheques, photo ഇത്രയാണ് നമുക്ക് പിന്നെ വേണ്ടത്.
Okay ഓക്കെ ഓക്കെ,
പിന്നെ I T return customer ആണെങ്കിൽ അവരെ I ടി ആറിന്റെ കോപ്പി.
ആ കൂടുതൽ നല്ല പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ആയിട്ടാണെങ്കിൽ കൂടുതൽ ലോൺ കിട്ടാൻ എളുപ്പമാണ്.
അതെ അതെ ആ ഗവൺമെന്റ് ആ ഗവൺമെന്റ് എംപ്ലോയീസ് ആണെങ്കിൽ അവരുടെ സാലറി സർട്ടിഫിക്കറ്റ്.
ഓക്കെ,
അല്ല ഇനി റി- വേറെ മുന്നേ കാർ എടുത്തുള്ള ആൾക്കാരാണെങ്കിൽ അതിന്റെ ലോണിന്റെ അഗ്രിമെന്റ് നമ്പറോ track നമ്പറോ കിട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസിയാണ്.
track okay ഓക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും വാഹനങ്ങൾ, ഈ വീഡിയോയിലുള്ളതല്ല ഇതിന് പുറമേയുള്ള വാഹനങ്ങളും ഇവിടെ സ്റ്റോക്കിലുണ്ട്. കുറച്ച് വാഹനങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഏതെങ്കിലും വാഹനങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുക്കാം, അതുപോലെ തന്നെ ലൊക്കേഷനും കൊടുക്കാം. നേരിട്ട് വന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്ത് വന്നിട്ട് വണ്ടിയുടെ വില ഭാഗങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം കച്ചവടം ഉറപ്പിക്കാം. മറ്റൊരു വാഹന വിശേഷവുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.